ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം മഴയൊക്കെ ഒന്ന് മാറി നിന്ന് കുറച്ച് വെയിലൊക്കെ അറച്ചിട്ടുണ്ട്. ബ്ലീഡിങ് ഹാർട്ടിൽ നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒരുപാട് പൂക്കൾ വന്നിട്ടുണ്ട്. എല്ലാ കൊമ്പിൽ നിന്നും നന്നായിട്ട് പൂക്കൾ വന്നിട്ടുണ്ട്. ഈ ഒരു പൂവിൻ്റെ കളറാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡും അതുപോലെ തന്നെ നല്ല റെഡ് കളറുമാണ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഈ റെഡ് കളറിലുള്ളതാണ് ചെറിയൊരു പൂവ്, മറ്റേത് ഇല പോലെ നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. നല്ലൊരു ക്ലൈമ്പിംഗ് പ്ലാന്റ് ആണ്. നല്ല വള്ളി പോലെയാണ് ഇത് പടർന്നു വരുന്നത്. നമുക്കിത് എങ്ങനെ വേണമെങ്കിലും വളർത്തിയെടുക്കാം. ക്ലൈംബ് ചെയ്ത് ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്യാം. അതുപോലെ കുറ്റിയിൽ വളർത്തിയിട്ട് അങ്ങനെ പടർത്തിയെടുക്കാം. പോട്ടിൽ നല്ല കുറ്റി കുറ്റിയൊക്കെ ആയിട്ട് എങ്ങനെ വേണമെങ്കിലും വളർത്തിയെടുക്കാവുന്നതാണ്. ഇത് നമ്മൾ മറ്റൊരു മോഡലിൽ വളർത്തിയെടുത്തതാണ്. നല്ലൊരു കമ്പ് ഉപയോഗിച്ച് അതിലേക്ക് ചെടി വളർത്തിയെടുത്തതാണ്. അപ്പോൾ നിറച്ച് പൂക്കളുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവാം. സീസൺ ഇല്ലാതെ പൂക്കൾ തരുന്ന നല്ലൊരു പ്ലാന്റും കൂടിയാണ് ഈ ബ്ലീഡിങ് ഹാർട്ട് എന്ന് പറയുന്നത്. പണ്ടൊക്കെ എല്ലാവരുടെ വീട്ടിലും വേലി പോലെ കെട്ടാനും അതുപോലെ തന്നെ പറമ്പിലൊക്കെ ഒരുപോലെ ഉണ്ടായി കിടന്നൊരു ചെടിയാണ്. ഇപ്പോൾ ആൾക്കാരൊക്കെ നല്ല ഡെക്കറേറ്റീവ് പ്ലാന്റായിട്ട് വീട്ടിൽ വളർത്തിയെടുക്കുന്നൊരു ചെടിയാണ്. ഇപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ നഴ്സറിയിലൊക്കെ പോയാൽ നമുക്ക് ലഭ്യമാവുന്നൊരു ചെടി കൂടിയാണ് ഈ ബ്ലീഡിങ് ഹാർട്ട് എന്ന് പറയുന്നത്. ഇതുപോലെ നമ്മൾ വലിയൊരു സ്റ്റിക്കിൽ വെച്ച് കെട്ടിയതാണ്. ഇതാ അത്യാവശ്യം നല്ല വലുപ്പമുള്ള അതുപോലെ തന്നെ കുറച്ച് പ്രായം ചെന്നൊരു ബ്ലീഡിങ് ഹാർട്ടാണ്. നല്ലൊരു തണ്ടിതാ ഇവിടെയാണ് ഇതിൻ്റെ വേര് വരുന്നത്. നല്ല വലുപ്പത്തിൽ തന്നെ ഉണ്ടായതാണ്. നമ്മൾ കുറേ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തുന്നതുകൊണ്ടാണ് ഒരുപാട് ഇങ്ങനെ നീളത്തിലിത് വളരാത്തത്. ഇതിൻ്റെ ഓരോ തുമ്പും പൂവിട്ട് കഴിയുന്നതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പിന്നീട് ഉണ്ടാകുന്ന ഓരോ കമ്പിൽ നിന്ന് നിറച്ചും പൂക്കൾ ഉണ്ടാവുന്നതായിരിക്കും. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് മെയിനായിട്ട് ഇത് കട്ട് ചെയ്തിട്ട് കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. പ്രൂൺ ചെയ്തിട്ട് നല്ലൊരു മൂപ്പത്തിയൊരു തണ്ട് നോക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. മഴക്കാലത്തൊക്കെയാണ് കുഴിച്ചിടുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ ഉണ്ടായി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് പോട്ടിലും ഒരുപോലെ തന്നെ കുഴിച്ചിടാം കേട്ടോ. പോട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നല്ല ഒരു ബുഷ് പോലെ അങ്ങനെ ഈ ചെടി വളർത്തിയെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു വേറൊരു വെറൈറ്റിയും കൂടിയുണ്ട്. ഈ ഒരു ഓഫ് വൈറ്റ് കളർ ഷെയ്ഡ് വരുന്ന ഭാഗത്തൊക്കെ നല്ലൊരു ലൈറ്റ് പിങ്ക് വരുന്നതുമുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മളടുത്ത് ഇപ്പോൾ ആ ഒരു പീസില്ല, ഇത് മാത്രമാണ് ഉള്ളത്. നന്നായിട്ടുണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു നല്ലൊരു കമ്പ് നോക്കി കട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് അത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്നും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ സൺലൈറ്റ് നോക്കുകയാണെങ്കിൽ നല്ല ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ ഈ ഒരു ചെടി ഇതുപോലെ നിറച്ചും പൂക്കളുണ്ടാവുള്ളൂ. നമ്മൾ മുറ്റത്തൊക്കെ ആവുന്ന നേരത്ത് നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ നോക്കിയിട്ട് കുഴിച്ചിട്ടാൽ മതി. അപ്പോൾ നിറച്ചും ഇതുപോലെ പൂക്കളുണ്ടായി കിട്ടും. പൂക്കളുണ്ടായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നീടുണ്ടാവുന്ന ഓരോ ഇല കഴിഞ്ഞ് പൂവാവുന്നത് നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരുപാട് നന്നായിട്ട് വെള്ളമൊക്കെ കൊടുക്കണം. വേ ചൂടുകാലത്തൊക്കെ ആണെങ്കിൽ നന്നായിട്ട് വെള്ളം കൊടുക്കാനും ശ്രദ്ധിക്കേണ്ട ഒരു ചെടി കൂടിയാണ്. പിന്നെ ഇതൊരു പ്രാവശ്യം ഇങ്ങനെ പൂവിട്ട് കഴിഞ്ഞാൽ ഒരാഴ്ച വരെ നല്ല ഹെൽത്തി ആയിട്ട് ഈ പൂവ് ഇങ്ങനെ തന്നെ നിൽക്കുന്നതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത. നമ്മളിത് വേലി പോലെയൊക്കെ വീടിന് ഡെക്കറേറ്റീവായിട്ട് ഗാർഡനിലൊക്കെ ഒരു വരി പോലെയൊക്കെ സെറ്റ് ചെയ്താൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. കട്ട് ചെയ്ത് സെയിം ലെവലിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പൂവിടുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ നമ്മൾ ഈ അടിഭാഗത്ത് നോക്കി നല്ല മൂപ്പെത്തിയ തണ്ടാണ് എടുക്കുന്നത്. ഇലകൾ അധികം വേണമെന്നില്ല. ഇതുപോലത്തെ ഒരു കമ്പാവുന്നേരം കാണാൻ അത്ര ഒരു രസമില്ലെങ്കിലും നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ലീഫുകളും പിന്നെ അതിൽ നിന്ന് പൂക്കളും ഉണ്ടാവുന്നതാണ്. ഈ പുതിയ ഭാഗത്തു നിന്ന് എടുക്കുന്നതിനെക്കാട്ടി നല്ല നല്ല താഴത്തുനിന്ന് നല്ല ഒരുപാട് കുറച്ച് ഏജായി മൂപ്പെത്തിയ ഭാഗം എടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ രണ്ട് പീസ് നോക്കിയിട്ട് ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട്. അത്യാവശ്യം മൂപ്പെത്തിയിട്ടുള്ള രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ താൽക്കാലികമായിട്ട് ചെറിയൊരു പോട്ടിലാണ് വെച്ച് കൊടുക്കുന്നത്. ചെടി ഒന്ന് പിടിച്ച് കഴിഞ്ഞ് വേര് വന്നു കഴിഞ്ഞാൽ നമുക്ക് മണ്ണിലോ അല്ലെങ്കിൽ തന്നെ നല്ല വലിയ പോട്ടുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം. നമ്മളിത് പൊതുവേ വീട്ടിൽ മുറ്റത്ത് തന്നെയാണ് കുഴിച്ചിടാറ്. അങ്ങനെ പോട്ടിൽ വെച്ച് കൊടുക്കാറില്ല. ഇത് വേര് മുളപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഒരു ചെറിയൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നത്. വേര് മുളച്ചതിൻ്റെ ശേഷം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളൊരു പോട്ട്. നമ്മൾ പഴയൊരു പോട്ടാണ് എടുത്തിട്ടുള്ളത്. ജസ്റ്റ് വേര് വരുത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമ്മളൊരു ഉദ്ദേശമുള്ളൂ. അപ്പോൾ സാധാരണ നമ്മൾ ഗാർഡനിങ് സോയിലും മണലും മാത്രമുള്ളൊരു മിശ്രിതമാണ് എടുത്തത്. ഒരുപാട് ഫെർട്ടിലൈസേഴ്സ് ഒന്നും കൊടുക്കണ്ടാത്തൊരു ചെടിയാണ്. നമ്മൾ നിലത്തൊക്കെ കുഴിച്ചിടുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഫെർട്ടിലൈസേഴ്സ് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മൾ എടുത്ത് വെച്ച ഈ ഒരു കമ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഇതിലേക്ക് ആക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെടി ഒന്ന് അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ദിവസം നമ്മൾ കുറച്ചൊരു ഷെയ്ഡുള്ള സ്ഥലത്ത് വെക്കുക. ഒന്ന് പൊടി പിടിച്ച് കഴിഞ്ഞാൽ വെയിലുള്ള സ്ഥലത്തേക്കൊക്കെ വെച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്ന ഒരു ചെടിയാണ്. അപ്പോൾ നമ്മൾ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതുപോലെ നമുക്ക് കുഴിച്ചിട്ടിട്ട് വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മളിങ്ങനെയാണ് പുതിയ പുതിയ ചെടികൾ ഉണ്ടാക്കുന്നത്. നല്ല മൂപ്പത്തിയ കട്ടിങ്സ് നോക്കി കുഴിച്ചിട്ടിട്ട് വേര് പിടിക്കുന്ന സമയത്ത് മണ്ണിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.